ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നാണ് നമ്മുടെ സച്ചിയുടെയും രേവതിയുടെയും വെഡിങ് ആനിവേഴ്സറി. അപ്പൊ ആഘോഷമാക്കാൻ വേണ്ടി എല്ലാവരും തീരുമാനിച്ചിരിക്കുകയാണ്. രാവിലെ തന്നെ രേവതിയുടെ സന്തോഷത്തിനായിട്ട് അച്ഛമ്മ പറയുന്നുണ്ട്, നീ നിന്റെ വീട്ടിൽ പോയിട്ട് വൈകിട്ട് ഇങ്ങ് വന്നാ മതിയെന്ന്. അങ്ങനെ വീട്ടിലോട്ട് പോകുമ്പോൾ അവിടെ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ശരത്തുമായിട്ട് മുൻപ് സച്ചി ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. ശരത്തിന്റെ അടുത്ത് പിണക്കാണ്. അതുകൊണ്ട് തന്നെ ശരത്ത് വാങ്ങിത്തന്ന ഷർട്ടാണെന്ന് അറിയുമ്പോൾ ദേഷ്യം സഹിക്കാനാവാതെ സച്ചി അവിടെ ഷർട്ട് ഊരി നേരെ പോകുന്നുണ്ട്. അങ്ങനെ പോകുന്ന വഴിക്കിൽ ഒരു ടെക്സ്റ്റൈൽസ് കയറി ഷർട്ടൊക്കെ വാങ്ങിയിട്ട് വീട്ടിലോട്ട് വരുന്നുണ്ട്. ചന്ദ്രയ്ക്കും ശ്രുതിക്കും ശ്രുതിക്കൊക്കെ സംശയം, ഇവനെന്താ ഇപ്പോ ഷർട്ട് മാറ്റി വന്നിരിക്കുന്ന, എന്തോ ഒരു പ്രശ്നമുണ്ട്, രണ്ടാളും രണ്ട് വഴിക്കാ പോയിരിക്കുന്നത് എന്നൊക്കെ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. അങ്ങനെ പിന്നീട് അച്ഛമ്മയും രവിയും ചോദിക്കുന്നുണ്ട് രേവതിയുടെ അടുത്ത്, എന്താ മോളെ നീ ഇത്ര നേരത്തെ ഇങ്ങ് പോന്നേ, ഇന്ന് വൈകിട്ട് വന്നാ മതിയെന്ന് ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞതല്ലേ? അത് പിന്നെ അച്ഛമ്മേ, ഇവിടെ ജോലിയൊക്കെ അല്ലേ, അതുകൊണ്ട് ഇങ്ങ് പോന്നതാ. ഇവിടെ ജോലിയോ? ഇവിടുത്തെ ജോലിയൊക്കെ ചന്ദ്ര ചെയ്യില്ലേ? ചന്ദ്രേ, നിനക്ക് ഇവിടുത്തെ ജോലി ചെയ്യാൻ പറ്റില്ലേ? ആ അമ്മേ, ഞാൻ എല്ലാ ജോലിയും ചെയ്തിട്ടാ ഇവിടെ വന്നിരിക്കുന്നേ. പിന്നെന്താ രേവതി പ്രശ്നം? അതൊന്നും അല്ല അച്ഛമ്മേ, ഞാനിങ്ങ് പോന്നു, അത്രയേ ഉള്ളൂ. അങ്ങനെ സച്ചി വരുന്നുണ്ട്. എന്താണ് സച്ചി, നിന്റെ അടുത്ത് ഞാൻ വൈകിട്ട് വന്നാൽ മതിയെന്ന് പറഞ്ഞിട്ട് ഇവളെ കൂട്ടി ഇങ്ങ് പോന്നോ? അത് പിന്നെ അവിടെ ചെന്ന് സംസാരിച്ച് കുറച്ചു നേരം ഇരുന്നപ്പോൾ ഞങ്ങളിങ്ങ് പോന്നു. അല്ല സച്ചി, നിന്റെ ഷർട്ട് എന്താ മാറ്റിയിരിക്കുന്നേ? നീ പോകുമ്പോ ഇവളുടെ അമ്മ വാങ്ങി തന്ന ഷർട്ടല്ലേ ഇട്ടിരുന്നത്, ഇപ്പൊ എന്താ ഇത് മാറ്റിയിരിക്കുന്നേ? ഇതേ സംശയം ശ്രുതിക്കും ശ്രുതിക്കും ചന്ദ്രയ്ക്കും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവരെന്താ സംസാരിക്കുന്നതെന്ന് നോക്കി നിൽക്കുന്നുണ്ട് ചന്ദ്രയും ശ്രുതിയും. സച്ചി, നിന്നോടാ ചോദിച്ചേ, നീ എന്താ ഷർട്ട് മാറ്റിയിരിക്കുന്നേന്ന്? അത് പിന്നെ അച്ഛമ്മേ, അത് ആണി കൊണ്ടതാ. രേവതിയാണെങ്കിൽ പറയുന്നത് അത് ചെറുതായി ഒന്ന് തീ കൊണ്ടതാണെന്ന്. അങ്ങനെ രണ്ടുപേരും ഒരേ സമയം പറയുമ്പോൾ സംശയം തോന്നുന്നുണ്ട് അച്ചമ്മയ്ക്കും രവിക്കുമൊക്കെ. നിങ്ങളെന്താ രണ്ടുപേരും രണ്ട് തരത്തിൽ പറയുന്നത്, എന്താ സംഭവിച്ചതെന്ന് അച്ചമ്മ ചോദിക്കുന്നുണ്ട്. അത് പിന്നെ അച്ചമ്മേ, ആദ്യം തീ ചെറുതായി ഒന്ന് കൊണ്ടു, അപ്പം അത് കഴുകാനായി പോയപ്പോൾ ആണി ഒന്ന് കൊളുത്തി വലിച്ചു, അപ്പൊ പിന്നെ ഷർട്ട് മാറ്റി വന്നതാ. അതങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന് ചന്ദ്ര പറയുന്നുണ്ട്. എന്താ നിനക്ക് വിശ്വസിക്കാൻ പറ്റായ? നല്ലൊരു ദിവസമായിട്ട് പ്രശ്നം ഉണ്ടാക്കാനാണോ നിന്റെ പുറപ്പാട്? ഇവര് പറയുന്നത് ഒരു യോജിപ്പില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ. എന്തോ നടന്നിട്ടുണ്ട്, അത്രയല്ലേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ, നീ അങ്ങനെ ചോദിക്കണ്ട. അങ്ങനെ ശ്രീകാന്തും വർഷയും റൂമിൽ നിന്ന് വരുന്നുണ്ട്. സച്ചിയെയും രേവതിയെയും കാണുമ്പോൾ ചോദിക്കുന്നുണ്ട്, ഏട്ടനും ഏട്ടത്തിയും എന്താ വേഗം ഇങ്ങ് പോകുന്നത്, വൈകിട്ടല്ലേ ഇങ്ങ് വരാന്ന് പറഞ്ഞത്? അല്ല, ഇനി രണ്ടുപേരും അങ്ങോട്ട് തന്നെ പോകുന്നുണ്ടോ? ഇല്ല ശ്രീകാന്തേ, പോകുന്നില്ല. നിങ്ങൾ എല്ലാവരും കൂടെ കാര്യമായിട്ട് എന്തൊക്കെയോ സംസാരിച്ചിരുന്നല്ലോ, എന്താ കാര്യമെന്ന് വർഷ ചോദിക്കുന്നുണ്ട്. ചന്ദ്ര പറയുന്നുണ്ട്, അത് പിന്നെ മോളെ, ഇവനുണ്ടല്ലോ പോകുമ്പോ വേറൊരു ഷർട്ടായിട്ട് പോയിരുന്നത്, തിരിച്ചു വന്നപ്പോ ഇതാ വേറെ ഷർട്ട്. ഇത് കേൾക്കുമ്പോ ശ്രുതി ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ ഇപ്പൊ ഇത്ര വലിയ പ്രശ്നമാണോ? ഞാൻ തന്നെ ഡബിങ്ങിന് പോകുമ്പോ 2-3 ഡ്രസ്സ് മാറ്റാറുണ്ട്. ഞാൻ എൻ്റെ ബാഗില് എനിക്ക് മാറ്റാനുള്ള ഡ്രസ്സും കൊണ്ടാ പോവാറ്. ഇതൊക്കെ വലിയ കാര്യമാണോ? ഒരാൾക്ക് ഡ്രസ്സ് മാറ്റാനും ഇവിടെ പറ്റില്ലേ? എന്തിനാ വെറുതെ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നേ?
സുധിയേട്ടാ, ഞങ്ങൾ പുറത്തോട്ട് പോവാ, ഡെക്കറേഷൻ ചെയ്യാനുള്ള ആളിങ്ങ് വരും. അതിപ്പോ ഞാൻ ചെയ്യേണ്ടി വരുമോ? ഏട്ടൻ ചെയ്യണ്ട, അവര് വരുമ്പോ കൂടെ ഒന്ന് നിന്ന് കൊടുത്താൽ മതി, കാര്യങ്ങളൊക്കെ അവര് ചെയ്തോളും. അല്ല, നിങ്ങൾ രണ്ടുപേരും എങ്ങോട്ടാ പോകുന്നേ? അതൊക്കെയുണ്ട്, അതൊരു സർപ്രൈസാ, ഞങ്ങൾ എന്തായാലും പോയിട്ട് വരാ എന്ന് പറഞ്ഞ് ശ്രീകാന്തും വർഷയും പോകുന്നുണ്ട്. അച്ഛാ, എനിക്കൊരു സവാരിയുണ്ട്, ഞാനെന്തായാലും സവാരിക്ക് പോട്ടെ. നിന്റെ അടുത്ത് ഞാനിന്ന് പറഞ്ഞതല്ലേ സവാരിക്കൊന്നും പോകണ്ട, വീട്ടിൽ തന്നെ ഉണ്ടാവണമെന്ന്. ഇത് പിന്നെ അച്ഛാ അത്യാവശ്യമായിട്ട് വിളിച്ചതാ, ഞാൻ പോയേ പറ്റൂ, ഞാൻ പോയിട്ട് വേഗം വരാം. എന്നാ വേഗം പോയിട്ട് വാ. അങ്ങനെ പിന്നീട് അച്ഛമ്മ രേവതിയോട് ചോദിക്കുന്നുണ്ട്, മോളെ രേവതി, വൈകിട്ട് ഫംഗ്ഷന് അമ്മയും ദേവുവും ഒക്കെ വരില്ലേ? ആ അച്ഛമ്മേ, അവര് വരും. ഇത് കേൾക്കുമ്പോ ചന്ദ്ര പറയുന്നുണ്ട്, എന്തിനാ അപ്പൊ അവരൊക്കെ വരുന്നതെന്ന്? നിനക്കെന്താ പ്രശ്നം, അവര് വന്നാൽ അവര് വരും എന്ന് പറഞ്ഞ് അച്ഛമ്മ അങ്ങ് പോവാണ്. അങ്ങനെ ചന്ദ്രയ്ക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട് അച്ഛമ്മയുടെ ഓരോരോ സംസാരം കേട്ട്. രേവതിയാണെങ്കിൽ അടുക്കളയിലോട്ടും പോകുന്നുണ്ട്. ശ്രുതിയുടെയും ചന്ദ്രയുടെയും സംശയം ഇനിയും തീർന്നിട്ടില്ല. രേവതി അടുക്കളയില് സങ്കടപ്പെട്ട് നിൽക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ശ്രുതി കയറി വരുന്നുണ്ട്. ശ്രുതി ചോദിക്കുന്നുണ്ട്, അല്ല രേവതി, എന്താ ഉണ്ടായത്, എന്താ ഷർട്ട് മാറ്റി വരാൻ കാരണം എന്നൊക്കെ. അത് ഞങ്ങൾ പറഞ്ഞല്ലോ, അത് ചെറുതായിരുന്നു ആണി കൊണ്ടു, അതുപോലെ ചെറുതായൊന്ന് തീ കത്തിയിരുന്നു, അതുകൊണ്ടാണെന്ന്. പിന്നെ എന്തിനാ ഈ ചോദിക്കാൻ വരുന്നേ? അതല്ല, ഞാൻ ചോദിച്ചു എന്നേ ഉള്ളൂ. എന്താ രേവതി കാര്യം, എൻ്റെ അടുത്ത് പറ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ നിങ്ങൾ തമ്മില്? ഒരു പ്രശ്നവുമില്ല, വെറുതെ എന്തിനാ ഇത് തന്നെ ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കുന്നേ, പറഞ്ഞോലോ ഒരു പ്രശ്നവുമില്ല എന്ന്. ആഹാ, ഇപ്പൊ നിനക്ക് ദേഷ്യം വരുന്നുണ്ടോ? ഇതേപോലെ തന്നെയാ എന്റെ അച്ഛൻ പൈസ അയച്ചു എന്ന് പറഞ്ഞപ്പോ എന്തൊക്കെ ചോദ്യങ്ങളായിരുന്നു നിങ്ങൾ രണ്ടുപേരും. അപ്പൊ തന്നെ ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞതല്ലേ എന്റെ കാര്യത്തില് നിങ്ങൾ ഇടപെടരുത് എന്ന്. വീണ്ടും നീ നിന്റെ അമ്മയോട് എന്റെ അച്ഛൻ ജയിലിലാണ് അതാണെന്നൊക്കെ പറഞ്ഞ് എന്നോട് ചോദിച്ചു. അപ്പോഴും ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞു എന്റെ കാര്യത്തില് ഇടപെടരുത് എന്ന്. ഇപ്പൊ ഞാൻ നിന്റെ ഒരു കാര്യം ചോദിക്കുമ്പോ നിനക്ക് ദേഷ്യം വരുന്നുണ്ടല്ലേ? അതേപോലെ തന്നെയാ എനിക്ക് ദേഷ്യം വരും. നമ്മൾ ഒരേ വീട്ടില് ഒരു കുടുംബം പോലെ തന്നെയാണ് കഴിയുന്നത്. പക്ഷേ നമുക്കെല്ലാവർക്കും വേറെ വേറൊരു കുടുംബമുണ്ട്. നമ്മുടെ കാര്യങ്ങളിൽ ഇടപെടുമ്പോൾ അതിനനുസരിച്ച് വേണം ചോദിക്കാനും പറയാനും. എനിക്ക് നിന്റെ പ്രശ്നങ്ങൾ എന്താണെന്നോ നിന്റെ ജീവിതത്തിൽ എന്തൊക്കെ നടക്കുന്നുവെന്നോ ഒന്നും അറിയേണ്ട ആവശ്യമില്ല. എന്റെ കാര്യത്തിലും നീ ഇടപെടരുത്. ഞാനിനി നിന്റെ കാര്യത്തിലൊന്നും ഇടപെടുന്നില്ല, നീ എന്റെ കാര്യത്തിലും ഇടപെടരുത്. ഇതും പറഞ്ഞുകൊണ്ട് ശ്രുതി അങ്ങ് പോകുന്നുണ്ട്. ശ്രുതിയോട് മറുപടിയൊന്നും പറയാതെ സങ്കടപ്പെട്ട് അവിടെ നിൽക്കാണ് രേവതി. അങ്ങനെ വെഡിങ് ആനിവേഴ്സറിയുടെ അലങ്കാര പണികളെല്ലാം വീട്ടിൽ കഴിഞ്ഞു. അങ്ങനെ രേവതിയും സച്ചിയും കൂടെ ആ ഡെക്കറേഷന്റെ ഫ്രണ്ടിൽ നിന്ന് സെൽഫി എടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഒരുപാട് സന്തോഷത്തോടു കൂടി അച്ചമ്മയും രവിയും നോക്കി നിൽക്കുന്നുണ്ട്. ഭാമയും ഫംഗ്ഷന് വന്നിട്ടുണ്ട്. ഭാമയും ഇതൊക്കെ കണ്ട് ചെറുതായി ഒന്ന് ചിരിക്കുന്നുണ്ട്. പക്ഷേ ചന്ദ്രയ്ക്ക് ഇത് കണ്ട് ദേഷ്യമാണ് വരുന്നത്. അങ്ങനെ ഡോർ തുറന്ന് ശ്രുതിയും സുധിയും വരുന്നുണ്ട്. ഡെക്കറേഷനൊക്കെ കണ്ട് ആകെ ഞെട്ടിയിരിക്കുകയായിരിക്കും ശ്രുതി. അങ്ങനെ അച്ചമ്മയെയും രവിയെയും ഒക്കെ ഫോട്ടോ എടുക്കാനായിട്ട് സച്ചിയും രേവതിയും വിളിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ചേർന്നൊരു സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ഒരുപാട് നേരമായി ഞങ്ങളിവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്, ഇതുവരെ എന്താ ഫംഗ്ഷൻ ഒന്നും തുടങ്ങാത്തെ? നീ ഇപ്പൊ അവിടെ ഇരിക്ക്, എല്ലാവരും വരട്ടെ, രേവതിയുടെ വീട്ടിൽ നിന്നും അതുപോലെ വിളിച്ച ആൾക്കാരൊക്കെ വരട്ടെ, നിനക്കെന്താ ഇത്ര ധൃതി? അങ്ങനെ വെഡിങ് ആനിവേഴ്സറി കേക്കുമായിട്ട് വർഷയും ശ്രീകാന്തും വരുന്നുണ്ട്. രണ്ടുപേർക്കും എടുക്കാൻ പോലും പറ്റാതെ അത്ര വലിയൊരു കേക്കുമായിട്ടാണ് അവർ വരുന്നുണ്ടായിരിക്കുക. എന്താടാ ഒരു തലവണ രണ്ടുപേരും കൂടെ പിടിച്ചു വരുന്നതെന്ന് ശ്രുതി ചോദിക്കുന്നുണ്ട്. ഇത് തലയണയല്ലടാ, കേക്കാണ്. ഇത്ര വലിയ കേക്കോ? ഇതൊരു 5-6 കിലോയൊക്കെ കാണില്ലേ? ആ കാണും. വലിയ കേക്ക് തന്നെ വാങ്ങിച്ചു. ആദ്യത്തെ വെഡിങ് ആനിവേഴ്സറി അല്ലേ, ആഘോഷമാക്കാന്ന് കരുതി. കല്യാണം കഴിഞ്ഞ് ഒരു വർഷമായിട്ടുള്ളൂ, ഇതിപ്പോ ഇത്ര ഗംഭീരമായിട്ട് കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതെന്താ ചന്ദ്രേ നിനക്കൊരു പുച്ഛം പോലെ? അവരുടെ വെഡിങ് ആനിവേഴ്സറി അവര് നന്നായി കഴിക്കുന്നതിന് നിനക്കെന്താ പ്രശ്നം? അല്ല, കേക്കുന്ന നമുക്ക് മുറിച്ചാലോ? ഇപ്പൊ തന്നെയോ? എല്ലാവരും വരണ്ടേ? അതല്ല, ഐസിങ് ചെയ്ത കേക്കല്ലേ, അത് പെട്ടെന്ന് അലിഞ്ഞു പോയാ പിന്നെ പ്രശ്നല്ലേ. അതുകൊണ്ട് നമുക്ക് കേക്ക് മുറിച്ച് ഓരോ പാത്രത്തിലാക്കി വെക്കാം, എന്നാ നമുക്ക് എല്ലാവർക്കും അങ്ങ് കഴിക്കാലോ. സുധി, നീയൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? നിന്റെ ഒരു കേക്ക്. അങ്ങനെ രേവതിയുടെ അമ്മയും അനിയത്തിയൊക്കെ വരുന്നുണ്ട്. ഓടിച്ചെന്ന് അവരെയൊക്കെ സ്വീകരിക്കുന്നുണ്ട് രേവതി. അച്ഛമ്മയായാലും രവിയായാലും നല്ല രീതിയിലാണ് അവരടുത്ത് സംസാരിക്കുന്നുണ്ടായിരിക്കുക. ചന്ദ്രയ്ക്ക് മാത്രം അങ്ങ് മുഖം തെളിയുന്നുണ്ടായിരിക്കില്ല. ഈ സമയത്ത് അങ്ങോട്ടേക്ക് വർഷയുടെ മമ്മി വരുന്നുണ്ട്. വർഷയുടെ മമ്മി വരുമ്പോഴേക്കും ഓടിച്ചെന്ന് സ്വീകരിക്കുന്നുണ്ട് ചന്ദ്ര. വർഷയുടെ മമ്മിയെ കാണുമ്പോൾ സച്ചിക്ക് അങ്ങ് ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കില്ല. അങ്ങനെ സച്ചി പറയുന്നുണ്ട്, എല്ലാവരും ഒന്ന് മാറി നിൽക്കുന്നതാ നല്ലത്, അല്ലെങ്കിൽ അവരുടെ വല്ല മാലയോ വളയോ ഒക്കെ കളവ് പോയെന്ന് പറഞ്ഞ് എല്ലാവരെയും തലേക്കിടും. എടാ സച്ചി, നീ ഒന്ന് മിണ്ടാതിരുന്നേ, അന്നൊരു ഫംഗ്ഷന് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി, അത് ഈ ഫംഗ്ഷനിൽ തീരണം. അതാ ഞാൻ വർഷയോട് പറഞ്ഞ് അമ്മയെ വിളിച്ചത്. ഇനി ആ പ്രശ്നം ഇവിടെ വെച്ച് തീരാൻ വേണ്ട, അവനെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അന്ന് അങ്ങനെ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് നടന്നുപോയി, അത് ഞങ്ങളുടെ കയ്യിലും തെറ്റുണ്ട്. അങ്ങനെ രേവതിയുടെ അടുത്തോട് ചെന്ന് പറയുന്നുണ്ട് ഹാപ്പി വെഡിങ് ആനിവേഴ്സറി എന്ന്. എന്തായാലും നീ എൻ്റെ മോളെ പോലെ തന്നെയാ, നീ കഴിഞ്ഞതൊന്നും മനസ്സിൽ വെക്കണ്ട, നിനക്ക് ഞാനൊരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്. അതെന്താ വർഷയുടെ അമ്മേ രേവതിക്ക് കൊണ്ടുവന്നിരിക്കുന്നേ? 2 സ്വർണ്ണ വളയാ. സ്വർണ്ണ വളയോ? എന്തായാലും നിങ്ങൾ നല്ല മനസ്സിനുടമയാ, ഇത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും അതൊന്നും മനസ്സിൽ വെക്കാതെ വളയൊക്കെ കൊണ്ടുകൊടുത്തില്ലേ. ഇവിടെയും ചിലരുണ്ട് കൈവീശിയിട്ടാ കയറി വന്നിരിക്കുന്നേ, ഒരു തരി സ്വർണം പോലും കൊണ്ടുകൊടുത്തിട്ടില്ല. ഇത് കേൾക്കുമ്പോ രേവതിയുടെ അമ്മയ്ക്കും ദേവുവിനും എല്ലാവർക്കും സങ്കടാവുന്നുണ്ട്. താ മോളെ, നിന്റെ കൈ താ, ഞാൻ ഇട്ട് തരാ എന്ന് പറഞ്ഞ് രേവതിയുടെ കൈ അങ്ങ് പിടിക്കുന്നുണ്ട്. ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് രേവതി വള മേടിക്കുകയാണ്. നല്ല ഭംഗിയുള്ള വളകളാണല്ലോ എന്ന് രേവതി പറയുന്നുണ്ട്. ഓസിക്ക് കിട്ടുന്ന വളയല്ലേ, അപ്പൊ പിന്നെ ഭംഗിക്ക് കുറവൊന്നും ഉണ്ടായിരിക്കില്ല. അതെന്താ ചന്ദ്രേ, നിനക്കെന്താ ഇത്ര അസൂയ? നിനക്ക് വള കിട്ടാഞ്ഞിട്ടാണോ? ഒന്ന് മിണ്ടാതിരിക്കടി എന്ന് ചന്ദ്ര പറയുന്നു. പിന്നീടാണെങ്കിൽ ശ്രുതി ശ്രുതിയുടെ അടുത്ത് പറയുന്നുണ്ട്, നമുക്കും ഇതേപോലെ തന്നെ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാം, അപ്പൊ നമുക്ക് 2 വള കിട്ടുമല്ലോ.
അതാണ് അപ്പൊ വലിയ കാര്യം. നീ ഒന്ന് മിണ്ടാതിരിക്കും സുധി. എന്താ രേവതി നോക്കി നിൽക്കുന്നേ? ആ വള കയ്യിലിട്ടോ. എന്നാ രേവതി ആ വളയെടുത്ത് നേരെ വർഷയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. വർഷേ, നീ കൈ നീട്ട്. അങ്ങനെ വളയിടാൻ നേരത്ത് വർഷ പറയുന്നുണ്ട്, അത് പിന്നെ രേവതി, അമ്മ നിനക്കായിട്ട് വാങ്ങിയ വളയാ, എനിക്കിതൊന്നും ഇഷ്ടമല്ല, എനിക്ക് വേണ്ട, നീ കൈ നീട്ട്, ഈ വള നിന്റെ കൈനാ കൂടുതൽ ഭംഗി. അങ്ങനെ വളയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ സച്ചിക്ക് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. അച്ചമ്മയും ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ചന്ദ്രേ, കണ്ടോ അവളുടെ സ്നേഹം കണ്ടോ? തനിക്ക് കിട്ടിയത് മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ളൊരു മനസ്സ് രേവതിക്കുണ്ട്. അതുകൊണ്ടാ രേവതി വർഷയ്ക്ക് ആ വള ഇട്ട് കൊടുത്തത്. ഇതൊക്കെ കണ്ട് വർഷയുടെ അമ്മയ്ക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. അല്ല, വർഷയുടെ അമ്മയല്ലേ പറഞ്ഞത് രേവതി മോളെ പോലെയാണെന്ന്? അപ്പൊ ചേച്ചി അനിയത്തിക്ക് വള ഇട്ട് കൊടുത്തു എന്ന് കരുതിയാ മതി. ഇത് കേൾക്കുമ്പോ വർഷയുടെ അമ്മയ്ക്ക് ഒന്നും കൂടി അങ്ങ് ദേഷ്യം വരികയാണ്. പിന്നീട് ചൂടെടുത്തിട്ട് വയ്യ എന്ന് ചന്ദ്രയുടെ അടുത്ത് പറയുന്നുണ്ട്. ഇവിടെ AC ഒന്നുമില്ലേ? AC ഒക്കെ റൂമിലാ, ഇവിടെ AC ഒന്നുമില്ല. വേണമെങ്കിൽ ഞാനൊരു AC കൊണ്ടുവയ്ക്കാം. സെൻട്രൽ AC ആവുമ്പോൾ എല്ലായിടത്തേക്കും നല്ല തണുപ്പുണ്ടായിരിക്കും. എങ്ങനെ ഈ വേനൽക്കാലത്ത് ഇവിടെ AC ഇല്ലാതെ ഇരിക്കാൻ പറ്റുന്നേ? ഇത് കേട്ട് സച്ചിക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. സച്ചിയെ മുറുക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട് രവി. എന്റെ മോൾ എങ്ങനെ ഇവിടെ നിൽക്കുന്നേ? അവൾ AC-യിലാണ് എപ്പോഴും. ഈ ചൂടത്തൊക്കെ എങ്ങനെ എന്റെ മോൾക്ക് പറ്റുന്നേന്നാവോ? എന്തായാലും ഞാനൊരു AC കൊണ്ടുവയ്ക്കാം. അത് പിന്നെ നിങ്ങളുടെ മകളുടെ റൂമിൽ AC ഉണ്ട്, പിന്നെ ഇപ്പൊ ഇവിടെ ഒരു AC-യുടെ ആവശ്യമില്ല. നമ്മളൊരു കുടുംബം പോലെയല്ലേ. പിന്നെ എന്റെ മോൾക്ക് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ട് ഒരു AC ഞാനിങ്ങ് കൊടുത്തുവിടാം. അതൊന്നും വേണ്ട, ഇവിടെ ആർക്കും കുഴപ്പമൊന്നുമില്ല എന്ന് അച്ചമ്മ പറയുന്നുണ്ട്. പിന്നെ കുഴപ്പമുള്ളത് നിനക്ക് മാത്രാ. എടാ ശ്രീകാന്തേ, ആ ഫാന് 5-ലങ്ങ് ഇട്, എന്നിട്ട് നിന്റെ അമ്മായിമ്മയുടെ നേരെ അങ്ങ് വെച്ചു കൊടുക്ക്. ആ കാറ്റില് കുറച്ചു നേരം നിന്നോളും. ഇത് കേട്ട് ദേഷ്യത്തോടു കൂടി സച്ചിയുടെ മുഖത്തോട്ട് നോക്കുന്നുണ്ട്. പിന്നീടാണെങ്കിൽ സോതിക്ക് കേക്ക് മുറിക്കാനുള്ള ധൃതിയായിരിക്കും. ഇപ്പൊ എല്ലാവരും വന്നില്ലേ, ഇനി കേക്ക് മുറിച്ചൂടെ? അങ്ങനെ കേക്കൊക്കെ എടുത്ത് പുറത്തോട്ട് വെക്കുന്നുണ്ട്. അങ്ങനെ സച്ചിയും രേവതിയും കൂടി സന്തോഷത്തോടു കൂടി കേക്ക് മുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നുണ്ട്. എന്നാ ബാക്കി കേക്ക് എല്ലാവർക്കും ഞാൻ മുറിച്ചു കൊടുക്കട്ടെ എന്ന് സുധി ചോദിക്കുന്നുണ്ട്. മുറിച്ചെടുക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഈ രണ്ട് കഷ്ണം വെച്ച് ഞാൻ തരാം, എന്നാ നീ തന്നെ മുറിച്ചോ എന്ന് സച്ചി പറയാണ്. അങ്ങനെ സുധി കഷ്ണങ്ങളായി മുറിച്ച് ഓരോ പാത്രത്തിലോട്ട് വെച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ രേവതി ഓരോരുത്തർക്കായി കൊണ്ടു കൊടുക്കുകയാണ്. അങ്ങനെ വർഷയുടെ മമ്മിക്കും കൊണ്ടു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചന്ദ്രയുടെ അടുത്ത് കേക്ക് കൊടുത്ത് പറയുന്നുണ്ട്, ഞാൻ മധുരം കഴിക്കില്ല, എന്നാ ഞാൻ ഇറങ്ങട്ടെ എന്ന് പറയുമ്പോ ചന്ദ്ര അയ്യോ പോവല്ലേ എന്ന് പറയാൻ നേരത്ത് രവി വന്ന് ആ എന്നാ ശരിയെന്ന് പറയാണ്. ഈ ഫംഗ്ഷന് ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി വന്നതായിരിക്കും വർഷയുടെ മമ്മി എന്നാ അതൊന്നും നടക്കാതെ വർഷയുടെ മമ്മി അങ്ങ് ഇറങ്ങി പോകുന്നുണ്ട്. ഇതൊക്കെ വർഷ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് വർഷയ്ക്ക് ഒരു പ്ലേറ്റിലെ കേക്കുമായിട്ട് രേവതി വരുന്നുണ്ട്. രേവതി കയ്യിലല്ല കൊടുക്കുന്നത്, വർഷയ്ക്ക് വായിൽ വെച്ച് കൊടുക്കാണ്. ഇത് കാണുമ്പോൾ ശ്രുതിക്ക് ഇഷ്ടപ്പെടുന്നില്ല. ശ്രുതിയുടെ വായിൽ ശ്രുതിയും കൊടുക്കുന്നുണ്ട് കേട്ടോ. വർഷയ്ക്ക് രേവതിയെ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെയാണ് ഒരു അനിയത്തി പോലെ തന്നെയാണ് രേവതി വർഷയെയും കാണുന്നത്. ഇവരുടെ സ്നേഹം എന്തായാലും ചന്ദ്രയ്ക്കും ശ്രുതിക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ ഇവിടെ വെച്ച് എപ്പിസോഡ് അവസാനിക്കുകയാണ്. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എപ്പോഴും പറയുന്നത് പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണാൻ ശ്രമിക്കുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും എന്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.